ഒന്നാം കൂമ്പ് മുളം കൂമ്പേ മുള തണ്ടു വെട്ടി മുളം തളരിഞ്ഞു. ഒന്നാം കൂമ്പ് മുളം കൂമ്പേ മുള തണ്ടു വെട്ടി മുളം തളരിഞ്ഞു. ആറ്റിലേം തോട്ടിലേം തോഴിമാരുണ്ടെങ്കിൽ ചാടിക്കൂതിച്ചു മോള പിടിപ്പിൻ. ആറ്റിലേം തോട്ടിലേം തോഴിമാരുണ്ടെങ്കിൽ ചാടിക്കൂതിച്ചു മോള പിടിപ്പിൻ. വില്ലപ്പൂപ്പാണെന്റെ വില്ലാട്ടിമാർ പറഞ്ഞൊത്തുകൂടി പറഞ്ഞൊത്തു നീന്താം. ഒത്തില്ലെങ്കിൽ കറിയ നിത്തിയ നിത്തിയ ഒത്തില്ലെങ്കിൽ നമുക്കി കയത്തിൽ. വില്ലപ്പൂപ്പാണെന്റെ വില്ലാട്ടിമാർ പറഞ്ഞൊത്തുകൂടി പറഞ്ഞൊത്തു നീന്താം. രണ്ടാം കൂമ്പ് മുളം കൂമ്പേ മുള തണ്ടു വെട്ടി മുളം തളരിഞ്ഞു. ആറ്റിലേം തോട്ടിലേം തോഴിമാരുണ്ടെങ്കിൽ ചാടിക്കൂതിച്ചു മോള പിടിപ്പിൻ. വില്ലപ്പൂപ്പാണെന്റെ വില്ലാട്ടിമാർ പറഞ്ഞൊത്തുകൂടി പറഞ്ഞൊത്തു നീന്താ. ഒത്തില്ലെങ്കിൽ കറിയ നിത്തിയ നിത്തിയ ഒത്തില്ലെങ്കിൽ നമുക്കി കയത്തിൽ. തന്നെ താനെന്നെ തന്നായിന്ന തനി താനെന്നെ താനെന്നെ തന്നായിന്ന. മൂന്നാം കൂമ്പ് മുളം കൂമ്പേ മുള തണ്ടു വെട്ടി മുളം തളരിഞ്ഞു. ആറ്റിലേം തോട്ടിലേം തോഴിമാരുണ്ടെങ്കിൽ ചാടിക്കൂതിച്ചു മോള പിടിപ്പിൻ. നാലാം കൂമ്പ് മുളം കൂമ്പേ മുള തണ്ടു വെട്ടി മുളം തളരിഞ്ഞു. വില്ലപ്പൂപ്പാണെന്റെ വില്ലാട്ടിമാർ പറഞ്ഞൊത്തുകൂടി പറഞ്ഞൊത്തു നീന്താം. ഒത്തില്ലെങ്കിൽ കറിയ നിത്തിയ നിത്തിയ ഒത്തില്ലെങ്കിൽ നമുക്കി കയത്തിൽ. തന്നെ താനെന്നെ തന്നായിന്ന തനി താനെന്നെ തന്നാ തന്നായിന്ന തനെന്നെ താനെന്നെ തന്നായിന്ന തനി താനെന്നെ താനെന്നെ തന്നായിന്ന. അഞ്ചാം കൂമ്പ് മുളം കൂമ്പേ മുള തണ്ടു വെട്ടി മുളം തളരിഞ്ഞു. ആറ്റിലേം തോട്ടിലേം തോഴിമാരുണ്ടെങ്കിൽ ചാടിക്കൂതിച്ചു മോള പിടിപ്പിൻ. ആറ്റിലേം തോട്ടിലേം തോഴിമാരുണ്ടെങ്കിൽ ചാടിക്കൂതിച്ചു മോള പിടിപ്പിൻ. ആറാം കൂമ്പ് മുളം കൂമ്പേ മുള തണ്ടു വെട്ടി മുളം തളരിഞ്ഞു. വില്ലപ്പൂപ്പാണെന്റെ വില്ലാട്ടിമാർ പറഞ്ഞൊത്തുകൂടി പറഞ്ഞൊത്തു നീന്താം. ഒത്തില്ലെങ്കിൽ കറിയ നിത്തിയ നിത്തിയ ഒത്തില്ലെങ്കിൽ നമുക്കി കയത്തിൽ. ഏഴാം കൂമ്പ് മുളം കൂമ്പേ മുള തണ്ടു വെട്ടി മുളം തളരിഞ്ഞു. ആറ്റിലേം തോട്ടിലേം തോഴിമാരുണ്ടെങ്കിൽ ചാടിക്കൂതിച്ചു മോള പിടിപ്പിൻ. വില്ലപ്പൂപ്പാണെന്റെ വില്ലാട്ടിമാർ പറഞ്ഞൊത്തുകൂടി പറഞ്ഞൊത്തു നീന്താം. ഒത്തില്ലെങ്കിൽ കറിയ നിത്തിയ നിത്തിയ ഒത്തില്ലെങ്കിൽ നമുക്കി കയത്തിൽ. എട്ടാം കൂമ്പ് മുളം കൂമ്പേ മുള തണ്ടു വെട്ടി മുളം തളരിഞ്ഞു. ആറ്റിലേം തോട്ടിലേം തോഴിമാരുണ്ടെങ്കിൽ ചാടിക്കൂതിച്ചു മോള പിടിപ്പിൻ. വില്ലപ്പൂപ്പാണെന്റെ വില്ലാട്ടിമാർ പറഞ്ഞൊത്തുകൂടി പറഞ്ഞൊത്തു നീന്ത. ഒത്തില്ലെങ്കിൽ കറിയ നിത്തിയ നിത്തിയ ഒത്തില്ലെങ്കിൽ നമുക്കി കയത്തിൽ. തന്നെ താനെന്നെ തന്നായിന്ന തനി താനെന്നെ താനെന്നെ തന്നായിന്ന. ഒമ്പതാം കൂമ്പ് മുളം കൂമ്പേ മുള തണ്ടു വെട്ടി മുളം തളരിഞ്ഞു. ആറ്റിലേം തോട്ടിലേം തോഴിമാരുണ്ടെങ്കിൽ ചാടിക്കൂതിച്ചു മോള പിടിപ്പിൻ. വില്ലപ്പൂപ്പാണെന്റെ വില്ലാട്ടിമാർ പറഞ്ഞൊത്തുകൂടി പറഞ്ഞൊത്തു നീന്ത. ഒത്തില്ലെങ്കിൽ കറിയ നിത്തിയ നിത്തിയ ഒത്തില്ലെങ്കിൽ നമാക്കി കയത്തിൽ. തന്നെന്നെ താനെന്നെ തന്നായിന്ന തനി താനെന്നെ താനെന്നെ തന്നായിന്ന തനെന്നെ താനെന്നെ തന്നായിന്ന തനി താനെന്നെ തന്നാ തന്നായിന്ന. പത്താം കൂമ്പ് മുളം കൂമ്പേ മുള തണ്ടു വെട്ടി മുളം തളരിഞ്ഞു. പത്താം കൂമ്പ് മുളം കൂമ്പേ മുള തണ്ടു വെട്ടി മുളം തളരിഞ്ഞു. ആറ്റിലെ തോട്ടിലെ തോഴിമാരുണ്ടെങ്കിൽ ചാടിക്കൂതിച്ചു മോള പിടിപ്പീൻ. വില്ലപ്പൂപ്പാണിന്റെ വില്ലാട്ടിമാർ പറഞ്ഞൊത്തുകൂടി പറഞ്ഞൊത്തു നീന്ത. ഒത്തില്ലെങ്കിൽ കറിയാ നിത്തിയ നിത്തിയ ഒത്തില്ലെങ്കിൽ നമാക്കി കയത്തിൽ. തന്നെ താനെന്നെ തന്നായിന്ന തനി താനെന്നെ താനെന്നെ തന്നായിന്ന തനെന്നെ താനെന്നെ തന്നായിന്ന തനി താനെന്നെ തന്നാ തന്നായിന്ന.